സാക്ഷാൽ ജഗതി ശ്രീകുമാർ ഇവിടെ ഇവിടെ തനിക്കത്തന്നെ വന്ന് ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് അറിയോ, അതൊക്കെ പഴയതല്ലേ പുതിയതല്ലേ? പഴയതും പുതിയതുമൊക്കെ ഓർമ്മയുണ്ടോ ഈ മുഖം? അവിടെ ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ വേണം. ഉം. എന്റെ ഈ നട്ടുച്ചയ്ക്ക് എന്നെ കൊണ്ട് ചോ- ചോറുണ്ടിട്ട് നല്ല വിഷുവായിട്ട് ഓരോ കാര്യങ്ങൾ പറയിപ്പിക്കില്ല കേട്ടല്ല. ഉം. അപ്പഴേ എന്നാലേ ഞാൻ നിന്റെ അടുത്ത് പറയാം. നിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ നിന്റെ അടുത്ത് മാത്രമായിട്ട് പറയാം. ഞാൻ ആരും ഒറ്റ മനുഷ്യരുടെ അടുത്ത് പറഞ്ഞേക്കല്ലേ. ഞാനിപ്പം തൽക്കാലം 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 വലിയ ചേച്ചിയെ വിളിക്കാനും പോകുന്നില്ല, പിന്നെ ജഗതി ശ്രീകുമാറിനെ കാണാനും പോകുന്നില്ല, വലിയ ചേച്ചിയെ വിളിക്കാനും പോകുന്നില്ല, ജഗതി ശ്രീകുമാറിനെ കാണാനും പോകുന്നില്ല, വലിയപ്പെട്ട രാജുവിന്റെ അടുത്ത് പോകുന്നില്ല, ഒരു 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 രാജുവിന്റെ അടുത്ത് പോകുന്നില്ല, മോഹൻലാലിനെ കാണാൻ പോകുന്നില്ല. എനിക്ക് പിന്നെ മമ്മൂട്ടിയെ കാണാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് വേണ്ടി ഞാൻ എഴുതാൻ പോവാ. മതിയല്ല, നിനക്ക് സമാധാനമായില്ല? എടി എഴു എഴുതാൻ പോവാ. എഴുത്ത് എഴുത്ത് ആ ഭയങ്കര എഴുത്ത്.
മതിയാക്ക്.